പാടാത്ത വീണയും പാടും, അല്ലേ?
പാടും
പ്രേമത്തിൻ ഗന്ധർവ വിരൽ തൊട്ടാൽ. എത്ര മനോഹരമായിട്ടാണ് കവി എഴുതിയിരിക്കുന്നത്.
ആ,
ആ കവിയുടെ ചിന്തന കണ്ടോ?
തുടങ്ങി.
കണ്ടോ കവിയുടെ വർണ്ണന?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കണ്ടില്ലെന്ന്, പിന്നെയും പിന്നെയും ചോദിക്കില്ലേ?
വേണ്ട, അത് വിട്ടു. സംഗീതം എന്ന് പറയുന്നത് ഒരാഴക്കടലാണ്.
അതെ,
It's A sea, ആഴം ഓഫ് the sea.
ആ
ഈ ആഴമാകുന്ന കടലിൽ സംഗീതമാകുന്ന ഒരുപാട് സപ്തസ്വരങ്ങളുണ്ട്.
ആ ആ
കക്ക, സ്രാവ്, മത്തി, കൊഴുവ, ചെമ്മീൻ, അങ്ങനെ ഒരുപാട് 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 സ്വരങ്ങളുണ്ട്.
ഏ ആ ആ ഉണ്ട്.
അതിലേഴാമത്തെ സ്വരമാണ് സാ, മേളിലത്തെ സാ. ആ സായിൽ നമ്മൾ പിടിക്കരുത് കടലിൽ ചെന്ന്.
വേണ്ട, ആ സായി പിടിച്ച പണി കാണും.
അത് സ്രാവ്സാണ്. അതിന് പിടിക്കാൻ ശ്രമിച്ചാൽ പണി കിട്ടും.
പിന്നെ
അതുകൊണ്ട് സംഗീതൻ ഈ കടലിൽ ഇറങ്ങിച്ചെല്ലണമെന്ന് ആഗ്രഹമുണ്ടോ?
സംഗീതം കടലാണെന്നല്ലേ പറഞ്ഞേ, എനിക്കൊരു താല്പര്യവും ഇല്ല.
അതെ. അതെന്താണ് സംഗീതൻ?
ഇവിടെ വല്ല സുനാമി വന്ന് നമ്മുടെ പണിപാളി പോത്തില്ലേ?
സത്യത്തില് ഈ സുനാമി നമ്മൾ ശരിക്കും പേടിക്കണം അല്ലേ?
സുനാമി അല്ല പേടിക്കേണ്ടത്, അത് കഴിഞ്ഞ് അതിൻ്റെ പേരിലുള്ള പിരിവിനെയാണ് നമ്മൾ പേടിക്കേണ്ടത്, അറിയോ?
ആ, വളരെ ശരിയാണ്. സംഗീതൻ സംഗീതം പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് എന്താണ്?
ട്രാൻസ്ഫോർമർ.
ട്രാൻസ്ഫോർമർ. എന്ത് ചിരി വന്നു എനിക്ക്.
സാറിന് ചിരി വന്നല്ലേ? അതായത് ഞാൻ ഈ സംഗീതം പഠിക്കുന്ന അവസരത്തിൽ എനിക്ക് ശ്രുതിപ്പെട്ടി ഇല്ലായിരുന്നു.
ആ, ഹാർമോണിയം. ഓ അയ്യോ കഷ്ടം.
അത് കാരണം ഞാൻ എൻ്റെ വീടിനടുത്തുള്ളൊരു ട്രാൻസ്ഫോർമറുണ്ട്, അതിൻ്റെ സൈഡിൽ ഞാനിങ്ങനെ പോയിരിക്കും.
ആ
അപ്പം അതിൻ്റെ ഒരു മൂളക്കമുണ്ടല്ലോ, ഒരു സൗണ്ട്,
ആ ശരിയാണ് ശരിയാണ്. ആ
എന്തൊരു കണ്ട കറക്റ്റ് വെച്ച് കിട്ടും നമുക്ക് ആ സാധനം.
ആ കറക്റ്റാണ്, കറക്റ്റ്.
അപ്പം അങ്ങനെ ആ ട്രാൻസ്ഫോർമർ ആണ് എന്നെ ഈ സംഗീത ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത്.
ആ, ഞാൻ ആദ്യം പറഞ്ഞതിനെ ഒന്നും കൂടി പറഞ്ഞോട്ടെ.
എന്താണ്?
താങ്കൾ ഒരുപാട് ഒരുപാട് അനുഭവമുള്ളൊരു വ്യക്തിയാണ് അല്ലേ?
എൻ്റെ പൊന്നു സാറേ, ഞാൻ അനുഭവിച്ചൊന്നും നിങ്ങളാരും അനുഭവിച്ചിട്ടില്ല.
അത് കറക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു.
പിന്നെ
സംഗീതൻ, നമ്മുടെ സിനിമാ ഗാനങ്ങളും ഭക്തിഗാനങ്ങളും വളരെയധികം അന്തരമുണ്ട് അല്ലേ?
പിന്നെ
ചില സിനിമാ ഗാനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അനങ്ങാതിരുന്ന് കേൾക്കും.
പിന്നെ
പക്ഷെ ഭക്തിഗാനമാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തുള്ളിപ്പോകും.
ആ ശരി,
അങ്ങനെ ഭക്തിഗാനങ്ങൾ വല്ലതും പാടാറുണ്ടോ?
ഭക്തിഗാനം ഞാൻ പാടാറുണ്ട്. ഞാൻ സാധാരണ ഈ മണ്ഡല മഹോത്സവ സമയത്തൊക്കെ ഞാനിങ്ങനെ ഭക്തിഗാന സുധ എന്ന് പറഞ്ഞൊരു പരിപാടി.
സുധയുമുണ്ട് പരിപാടിക്ക് അല്ലേ?
ആ സുധയോ, സുധയുടെ കാര്യമല്ല പറഞ്ഞ, ഭക്തിഗാന സുധ, ഭക്തിഗാനമേള.
ആ, അങ്ങനെ. ആ ആ ആ ആ അതെ.
ആ ഗാനമേള നടത്തുമ്പോൾ ഞാനിങ്ങനെ ഭക്തിഗാനങ്ങളൊക്കെ പാടാറുണ്ട്.
ഏത് പാട്ട്?
അപ്പോൾ അതിനകത്തൊരു പാട്ട് ഞാൻ വേണം സാറിന് വേണ്ടി പാടി. ഞാൻ എപ്പോഴും പാടുന്നൊരു പാട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ പാടൂ. ആ പാടൂ പാടൂ.
മറ്റേ ട്രാൻസ്ഫോർമർ അതാണ്.
ട്രാൻസ്ഫോമർ. ആ, അനുഭവമാണേ.
എരുമേ ആ പോയി
എന്ത്
കിട്ടി വന്നാണ്,
പിച്ച് കിട്ടുന്നില്ല അല്ലേ?
കിട്ടിയില്ല, അതാണ് എരുമേ ആണ്ട പോയി.
പാടൂ പാടൂ, ശ്രമിക്കൂ.
ഇപ്പം പിടിക്കാം.
പിച്ച്.
എരുമേലിപ്പേട്ട തുള്ളി അയ്യപ്പ തിന്തകത്തോ, ഇടയ്ക്കിടയ്ക്ക് കാലിടറി അയ്യപ്പ തിന്തകത്തോ, സ്വാമി തിന്തകത്തോ അയ്യപ്പ തിന്തകത്തോ, സ്വാമി തിന്തകത്തോ അയ്യപ്പ തിന്തകത്തോ.
ആ
ഇതാണ് ഞാൻ എപ്പോഴും പാടുന്നത്.
Fantastic, beautiful song.
ആ
സംഗീതൻ ഈ ട്രാൻസ്ഫോമറിൻ്റെ അടുത്തിരുന്നു സംഗീതം പഠിച്ചു അല്ലേ?
ആ പഠിച്ചു.
ഈ ഹാർമണി പെട്ടിയൊന്നും ഇല്ലാതെ പാടുമ്പോൾ പിച്ച് കിട്ടാറുണ്ടോ?
അതെ. പിച്ച് കിട്ടാറുണ്ടോന്നാ?
ആ ആ
പിച്ചൊക്കെ സഹിക്കാം, അത് കഴിഞ്ഞ് തലക്കെട്ടുള്ള അടി സഹിക്കാൻ പറ്റത്തില്ല.
ആണല്ലേ? ഒരുപാട് ഒരുപാട് അനുഭവമുള്ളൊരു വ്യക്തിയാണ് താങ്കളല്ലേ?
ഞാൻ പറഞ്ഞില്ല, ഒരുപാട് അനുഭവിച്ചു സാറേ.
എനിക്കുണ്ട് സംഗീതൻ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ. ഞാനും ദേവരാജ മാഷും വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ആണല്ലേ?
അതെ, ഈ ദേവരാജ മാഷ് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്.
ഞാൻ
ഒരിക്കലേ ഈ വാഗപ്പൂ മരം തൂകും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്ക് ഒരു 350 രൂപ വാടകയ്ക്ക് ഒരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, അങ്ങനെ ഒരു ഗാനം ചെയ്യാൻ വേണ്ടി ഉദയ സ്റ്റുഡിയോയിൽ ഇരുന്നപ്പോൾ അദ്ദേഹത്തിന് അവിടെ നിന്നത് ചെയ്യാൻ പറ്റിയില്ല.
ആ ആ അതെന്താ?
അത് ചെയ്തില്ല പുള്ളി. അവസാനം പുള്ളിക്ക് വാടകയ്ക്കൊരു മുറി വേണം.
ആ
അങ്ങനെ എവിടെയോ ടൗണിൽ വാടകയ്ക്കൊരു മുറി എടുത്തു കൊടുത്തു. അവിടെ ഇരുന്നാണ് ആ ഗാനം സംഗീതം സംവിധാനം ചെയ്തത്. അത്ര സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ് ദേവരാജ മാഷ്.
ഇത്ര നിർബന്ധമാണല്ലേ?
നിർബന്ധ ബുദ്ധിയുള്ളൊരു വ്യക്തിയാണ് ദേവരാജ മാഷ്. അതുകൊണ്ട് ഞാൻ
അപ്പം ദേവരാമകൃഷ്ണനെ അറിയാം, അറിയാം അല്ലേ?
അറിയാം,
ഡയലോഗ് കേട്ടപ്പോൾ മനസ്സിലായി. ഓക്കെ.
ആ കണ്ടിട്ട് ഇല്ല ഇല്ല.
കണ്ടിട്ടില്ല.
ദേവരാജ മാഷ് അതുപോലെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള മനുഷ്യനാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ആ അങ്ങനെ പറ.
ആ ബാബുരാജ് മാഷും അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് അല്ലേ?
ആ അതെ. ആ ആ ഓക്കെ. ആ ആ മതി മതി, ഇനി ബാക്കി.
സംഗീതന് അങ്ങനെ ഈ വലിയ വലിയ ഗായകരുടെ കൂടെ പാടണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ പിന്നെ ഞാൻ പാടിയിട്ടുണ്ടല്ലോ.
പാടിയിട്ടുണ്ട്.
ഞാൻ യേശുദാസിൻ്റെ കൂടെ പാടിയിട്ടുണ്ട്, MG ശ്രീകുമാറിൻ്റെ കൂടെ പാടിയിട്ടുണ്ട്, പിന്നെ എസ് ജാനകിയുടെ കൂടെ പാടിയിട്ടുണ്ട്, ചിത്ര ചേച്ചിയുടെ കൂടെ പാടിയിട്ടുണ്ട്.
ദാസേട്ടൻ, ശ്രീകുട്ടൻ, ഷോ എപ്പോ?
ഞാൻ അവർ TV-യിലും റേഡിയോയിലൊക്കെ പാടുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഇരുന്നവരുടെ കൂടെ.
നല്ലതാണ് പാട്ട് പഠിക്കാൻ, അങ്ങനെ പാടുന്നത് നല്ലതാണ്.
സാറേ, എനിക്കിപ്പോൾ സാറിനോട് ഒരു കാര്യം പറയാനുണ്ട്.
ആ എന്താണ് പറയൂ?
എനിക്ക് സാറിൻ്റെ കൂടെ ഒന്ന് പാടിയാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്.
എൻ്റെ കൂടെ പാടണം അല്ലേ?
അതെ അതെ.
ഞാൻ സംഗീതത്തിലെ നിറകൂടമാണ്, പക്ഷെ ഞാനങ്ങനെ പാടാറില്ല.
ആണോ? ആ
ഒരുപാട് ഗായകരെ പരിചയമുണ്ട്, സംഗീത സംവിധായകരെ പരിചയമുണ്ടെന്നല്ലാതെ ഞാൻ അധികം പാടാൻ ശ്രമിച്ചിട്ടില്ല.
ആ
എങ്കിലും സംഗീതത്തിന് വേണ്ടി ഞാൻ പാടാം.
ആ
ഒരു കീർത്തനം അങ്ങോട്ട് പാടാം. ഞാൻ പാടുന്നതിൻ്റെ ബാക്കി പാടിക്കുള്ളൂ കേട്ടോ.
ഞാനോ?
ആ സോ ആ ഉണ്ടാവില്ല.
ഇതുപോലൊരു ഭാഗ്യം. ഒക്കെ പാടാം പാടാം.
Good fortune. It's a song, my favourite song, kirtan.
മതി മതി, പെട്ടെന്നായിക്കോട്ടെ. പെട്ടെന്നായിക്കോട്ടെ.
என்ன தவம் செய்வனே, என்ன தவம் செய்வனே,
ആഹാ, അടിപൊളി. യശോദ എന്നെ
என்ன തവം செய்വനേ.
യശോദേ എണ്ണതപം. ഇതല്ലേ ഈ സൂചിച്ച് വരുമ്പോൾ നിർത്തല്ലേ? ക്ലാസിക്കൽ നമ്മൾ ആസ്വദിക്കണ്ടേ?
ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കീർത്തനങ്ങൾ എനിക്കറിയാം. ഇതൊക്കെ എന്നെ പഠിപ്പിച്ചത് ബാബുരാജ് മാഷാണ്.
ആണോ?
ഞാനും ബാബുരാജ് മാഷും ഒരുമിച്ച് കളിച്ച് വളർന്ന കളിത്തോഴന്മാരാണ്.
ആണല്ലേ? ഇതുപോലെ തന്നെ ഞാനും ദാസേട്ടനും കളിച്ചോളുന്ന ആൾക്കാരാ.
യേശുദാസോ? യേശുദാസും സംഗീതനും തമ്മിൽ വളരെയധികം പ്രായത്തിന് അന്തരമുണ്ട്. അപ്പം നുണ പറയരുത്, നുണ പറഞ്ഞാൽ കണ്ണു പൊട്ടിപ്പോകും.
അപ്പം സാറെന്നാണോ പറയുന്നത്?
ആ, അവിടെയാണ് സംഗീതന് തെറ്റുപറ്റിയത്.
ആ
സംഗീതൻ, നമ്മൾ നുണ പറയുമ്പോൾ നല്ല സ്റ്റാൻഡേർഡായിട്ട് നുണ പറഞ്ഞാൽ ആര് അത് വിശ്വസിച്ച് പോകും. നുണക്കഥകളൊക്കെ നമുക്ക് മാറ്റിവെക്കാം അല്ലേ?
അതെ അതെ അതെ, അതാണ്.
ഈ രാഗങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് സംഗീതന്?
രാഗങ്ങൾ, നല്ല രാഗങ്ങളുള്ള പാട്ടുകളുണ്ട്, നല്ല രാഗത്തിലുള്ള പാട്ടുകളുണ്ട്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്.
ഈ സംഗീതമേ അമരസല്ലാപമേ, ഇത് നല്ല രാഗം ഉള്ള പാട്ടാണ്.
നല്ല രാഗമുള്ള പാട്ടാണ്.
പക്ഷെ ചില പാട്ടുകളുണ്ടോ, ഇത് ചില രോഗങ്ങളുള്ളവർ പാടുന്ന പാട്ടാണ്.
രാഗങ്ങളും രോഗങ്ങളും തിരിച്ചറിയാൻ ഞാൻ ഒരുപാട് ഒരുപാട് കാലതാമസം എടുത്തു എന്നൊരു തോന്നലിപ്പോൾ എനിക്ക് വരുന്നു.
അതെ,
സംഗീതൻ, അവസാനമായിട്ട് ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ?
എന്താണ്?
സംഗീതൻ വലിയൊരു ഗായകനായി കഴിഞ്ഞിട്ട് എൻ്റെ വീടിനടുത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കൂടി ഒരു ഗാനമേള സംഗീതന് തരികയാണ്. സംഗീതൻ അവിടെ ഗാനമേള നടത്താൻ വരുമ്പോൾ ആദ്യം ഫസ്റ്റ് സോങ് ഏതായിരിക്കും പാടുന്നത്?
എൻ്റെ മാസ്റ്റർ പീസ് പാടും.
ഏതാണ് ആ മാസ്റ്റർ പീസ് ഗാനം?
ഭഗവാൻ ഭഗവത് ഗീതയിൽ പാടി സംഭവാമി യുഗേ യുഗേ, അത് പാടും.
ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടി അല്ലേ?
അതെ.
ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടുമ്പോൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പ്രശ്നം ഉണ്ടാക്കില്ലേ?
അല്ല, അപ്പം ഞാൻ
മുസ്ലിങ്ങൾ പ്രശ്നം ഉണ്ടാക്കും തീർച്ചയായിട്ടും.
എന്നാ ഞാൻ പിന്നെ പിന്നെ റസൂലെ പാടും.
റസൂലേ റസൂലേ നിൻ കനിവാലെ അല്ലേ?
പാടും. അതെ അതെ.
പക്ഷെ നമുക്ക് അവിടെ ഒരു കനിവും കിട്ടില്ല. റസൂലെ പാടിയ ക്രിസ്ത്യാനികൾ പ്രശ്നം ഉണ്ടാക്കും.
ആണല്ലേ?
ആ,
എന്നാ ഞാൻ രക്ഷകൻ പാടും.
ഏതാണ്?
രക്ഷകൻ.
രക്ഷകൻ, രക്ഷക അല്ലേ?
ആ, ഇല്ല ഇല്ല.
രക്ഷപ്പെടാൻ പറ്റില്ല. അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ട് പോകും നമ്മൾ? മൂന്ന് പേരും പ്രശ്നം ഉണ്ടാക്കും ഏത് പാടിയാലും.
അപ്പം മാസ്റ്റർ പീസ് തന്നെ ഞാൻ പാടും.
ഏത്?
മറ്റേ സംഭവാമി ഗുഹേ ഗുഹേ.
സംഭവാമി ഗുഹേ ഗുഹയും സംഭവാമി യുഗേ യുഗയും പാടിയാലൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല.
അത് പാടുന്നേ, പാടിത്തരാം.
എങ്ങനെ പാടും അത്? ആ,
ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടി ലാ ഇലാഹ ഇല്ലല്ലാഹ് യേശുനാഥ എൻ്റല്ലാ.
പിടിച്ചോ. ഈ പരിപാടി ഇനി മുതൽ താങ്കൾ അവതരിപ്പിച്ചോളൂ.
നമ്മുടെ നാട്ടിൽ ഒരുപാട് പോലീസ് സ്റ്റേഷനുകളുണ്ട്, പോലീസുകാരുമുണ്ട്. പക്ഷേ കളവിനും അക്രമത്തിനും വല്ല കുറവുണ്ടോ? ഈ കണക്കിന് പോലീസ് സ്റ്റേഷൻ ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു നമ്മുടെ നാടിൻ്റെ ഗതി? പൊതുവേ പോലീസുകാരെ കുറിച്ച് അത്ര നല്ല അഭിപ്രായമല്ല ഉള്ളത്. പക്ഷേ ഇതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തനാണ് നമ്മുടെ SI Benjamin Bruno sir. പക്ഷേ എന്ത് ചെയ്യാൻ, അടിതെറ്റിയ ആനയും വീഴുമല്ലോ.
എന്താടാ നിന്റെ പേര്?
പൂവാലൻ.
പൂവാലനോ?
അല്ല, ഗോപാലൻ.
അത് ശരി, അപ്പൊ നീയാണല്ലേ പൂവാലൻ ഗോപാലൻ?
എന്റെ പൊന്നു സാറേ, ഞാൻ പൂവാലനല്ല.
പിന്നെ നീ ആദ്യം പറഞ്ഞത് പൂവാലനാണെന്നാണല്ലേ? എടാ, നാക്ക് കള്ളം പറയത്തില്ല കേട്ടോടാ.
പിന്നെ എന്നിട്ട് നാട്ടുകാരെല്ലാം പറയുന്നുണ്ടല്ലോ ഞാൻ നാക്കെടുത്ത കള്ളേ പറയത്തുള്ളൂ.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് അധിക പ്രസംഗം പറയുന്ന റാസ്കോൽ. ആഹാ, നിന്നെ ഇന്ന് ഞാൻ
അയ്യോ, എന്നെ കൊല്ലാൻ പോണേ. അയ്യോ, എന്നെ കൊല്ലാനേ, എന്നെ തല്ലു കൊല്ലുന്നേ. അയ്യോ, എന്നെ കൊല്ലുന്നേ.
നിന്നെ ഞാൻ തല്ലിയായിരുന്നോ?
ഇല്ല,
പിന്നെ എന്തിനാടാ നീ കരഞ്ഞത്?
പേടിച്ചിട്ടാ.
പേടിച്ചിട്ടാ? യവനെ ഇന്ന് ഞാൻ ഇങ്ങോട്ട് പാടാ അങ്ങോട്ട്.
അയ്യോ എന്റെ അമ്മേ, എന്റെ നാട്ടുകാരോ ഓടി അയ്യോ എന്നെ ഉരുട്ട് കൊല്ലാൻ പോണേ. അയ്യോ, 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 ഉരുട്ട് കൊല്ലല്ലേ. അയ്യോ
നിന്റെ നിലവിളി കേട്ട നാട്ടുകാർ വിചാരിക്കും ഞാൻ നിന്നെ ഉരുട്ടിക്കൊല്ലുവന്ന്. അതുകൊണ്ട് മോനെ സ്ഥലം കാലിയാക്കും. ഇനി നിന്നെ ആരെങ്കിലും ഇവിടെ എന്തെങ്കിലും ചെയ്താ നീ ഇവിടെ വന്ന് പറയണം കേട്ടോ. എടാ പൊയ്ക്കോ.
എടാ പോകാൻ.
അയ്യോ.
എടാ ഇന്ന് പുതിയ SI charge എടുക്കുന്ന ദിവസമാ. ഒറ്റ ദിവസം കൊണ്ട് ഈ സിറ്റി ക്ലീൻ ചെയ്യുന്ന ആ പുള്ളി പറഞ്ഞിരിക്കുന്നത്. അയാളുടെ കയ്യിലെങ്ങാനും നിന്നെ കിട്ടിയാലുണ്ടല്ലോ.
പിന്നെ കുറെ കാലമായിട്ട് ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്കാർ വിചാരിച്ചിട്ട് ക്ലീൻ ആകാത്ത സിറ്റിയാ ഒറ്റ ദിവസം കൊണ്ട് അങ്ങനെ ക്ലീൻ ചെയ്യാൻ പോണത്. അതാരാ?
അതാണ് ഇവിടുത്തെ പുതിയ SI
എന്റെ അമ്മ!
എന്താണോ തന്റെ പേര്?
PC Kuttanpillai.
എന്റെ പേരെന്നറിയാവോ?
അറിയില്ല.
ബെഞ്ചമിൻ ബ്രൂണോ.
അയ്യോ, വെഞ്ചന്തി വീണോ? എപ്പോ?
ബെഞ്ചേന്ന് വീണതല്ല, ബെഞ്ചമിൻ ബ്രൂണോ എന്റെ പേര്. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ സാർ?
എത്രയും വേഗം കംപ്ലീറ്റ് റെക്കോർഡ്സും എന്റെ മേശ പുറത്തെത്തിയിരിക്കണം.
അയ്യോ സോറി സാർ, ഞങ്ങൾ ഇതുവരെ ഒന്നും റെക്കോർഡ് ചെയ്തിട്ടില്ല സാർ.
എടോ, അതല്ല ഞാൻ പറഞ്ഞത്. സ്റ്റേഷനിലെ കംപ്ലീറ്റ് ഫയലുകളും എന്റെ മേശപ്പുറത്തെത്തിയിരിക്കണം. പറഞ്ഞു മനസ്സിലാണോ?
സാർ, കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ ഇവിടെ വന്നിരിക്കുന്ന കേസ് ഒരു പെൺവാണിഭ കേസും ഒരു വാഹന മോഷണ കേസും മാത്രമാണ് സാർ.
അത് ശരി. അപ്പൊ ആരാണ് അതിന്റെ FIR തയ്യാറാക്കിയിരിക്കുന്നത്?
FIR? ഒരു പ്രതിയെ പിടികൂടാൻ പോലും തയ്യാറാകാത്ത ഞാൻ ഒരു FIR തയ്യാറാക്കുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ സാറേ? ഞാൻ അത്തരക്കാരനാണോ സാറേ? പറ.
പിന്നെ ആരാണോ?
വനിതാ കോൺസ്റ്റബിൾ ആണ് സാർ.
ഓഹോ, അപ്പൊ വനിതാ കോൺസ്റ്റബിൾ ആണല്ലേ?
അല്ല, സുനിത കോൺസ്റ്റബിൾ.
സുനിത കോൺസ്റ്റബിളാ?
അതെ, constable Sunitha.
Get out! Sunitha പോകാൻ വരട്ടെ. സുനിത ഇവിടെ നിൽക്ക്, അവര് പോകട്ടെ. ആ PC സുനിതേ.
ഞാൻ PC Sunitha അല്ല സാർ, KP Sunitha.
ഞാനും അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. കേരള പോലീസ് സുനിത. ആട്ടെ, സുനിത വിവാഹിതയാണോ?
അല്ല സാർ.
ആ പിന്നെ ഞാൻ സുനിതയോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞത് എന്തിനാണെന്ന് മനസ്സിലായോ?
എന്തിനാണ് സാർ?
എനിക്ക് കുറെ കിസ് കിസ് ചെയ്യണം.
അയ്യോ, കിസ് കിസോ?
കിസ് കിസ് അല്ല, ഡിസ്കസ് ചെയ്യണം. ഹോ, സുനിത എന്നെ കുറിച്ച് ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലേ? എന്നാൽ ബോംബെ എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
എന്നാൽ അതിന്റെ പേര് മാറ്റി ഇപ്പോൾ മുംബൈ എന്നാക്കിയിട്ടുണ്ട്. ജാഗ്രത.
ഓ, ഇത് ഞാൻ സാറിനൊക്കെ മുമ്പേ അറിഞ്ഞു.
ഓഹോ, അപ്പൊ സുനിത എന്നേക്കാൾ മുമ്പ് ബോംബെയിൽ പോയിട്ടുണ്ടല്ലേ? അപാരം.
എന്താണ് അവിടെ ഇരിക്കുന്നത്? ഞാനങ്ങോട്ട് വന്നാണല്ലോ ഇടിച്ച് നിന്റെ കൂമ്പ് ഞാൻ മടക്കള്. ഇറങ്ങി വേണം റാസ്കൽ.
എന്നെ ഒന്നും ചെയ്യില്ലേ, ഞാൻ സുനിതയോട് ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാ, ഇനി ഞാൻ പറയത്തില്ല.
ശ്ശേ, സാറ് കരയാതെ. ആ കുട്ടമ്പിള്ള പ്രതികളെയും കൊണ്ടിങ്ങോട്ട് വരുന്നതാ.
ആഹാ, ഹോ, ബാക്കിയുള്ളവൻ പേടിച്ച് അവന്റെ ഊപ്പാട് വന്നു. ആരൊക്കെയാണത്?
സാറേ, ഇത് പീഡന കേസിലെ പ്രതി ഉത്തമൻ.
പീഡന കേസിലെ പ്രതിയുടെ പേര് കൊള്ളാം, ഉത്തമൻ.
ഇത് കാർ മോഷണ കേസിലെ പ്രതി സത്യശീലൻ. സാറേ, സാറ് ചോദിക്കേണ്ട രീതിയിൽ ഇവന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാര് തത്ത പറയുന്നത് പോലെ സത്യം പറയും.
ആഹാ, ഇങ്ങോട്ട് മാറിക്കടാ. പറയടാ, നീ എന്താടാ കാക്കയുടെ സൗണ്ട് കരയുന്നേ?
എനിക്ക് തത്തയുടെ സൗണ്ട് അറിയത്തില്ല.
നിനക്ക് തത്തയുടെ സൗണ്ട് അറിയത്തില്ലല്ലടാ. ഇങ്ങോട്ട് മാറിക്കടാ. നീ ഇങ്ങോട്ട് വാടാ. എടാ ഇവിടെ വാടാ.
പിന്നെ ഞാനങ്ങും വരാം.
ഇങ്ങോട്ട് മാറില്ലടാ. സത്യം പറയടാ. എന്തോന്ന്? എടോ, തത്ത പറയുന്ന പോലെ പറയുന്നു പറഞ്ഞിട്ട് യവന്മാരെന്തുവാടാ ഈ പറയുന്നത്?
ആ, തത്ത ഇങ്ങനെ പറഞ്ഞേ ഞാൻ കേട്ടിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ലേ.
ഡേ, എന്നെ കൊണ്ട് പ്രാന്ത് പിടിപ്പിക്കരുത് കേട്ടോ.
സാർ, സാർ ഒരിക്കലും പേടിക്കണ്ട, ഒരാൾക്ക് രണ്ടു പ്രാവശ്യം ഭ്രാന്ത് വരുത്തില്ല സാർ.
ആ, എന്താണ് അവന്മാർ ചെയ്ത കുറ്റം അത് പറ.
സാറേ, ഇവൻ 14 വയസ്സുള്ള പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു സാറേ.
അത് ശരി, അപ്പൊ യവനോ?
ഇവൻ പട്ടാപ്പകലിൽ വീട്ടിൽ കയറി വീട്ടുകാർ പോലും അറിയാതെ കാർ പോർച്ചിൽ കിടന്ന മാരുതി കാർ മോഷ്ടിച്ച് നമ്പർ പ്ലേറ്റ് മാറ്റി അതിന്റെ ബോണറ്റും എഞ്ചിനും അഴിച്ചു മാറ്റി വിറ്റ് സാറേ.
അത് ശരി, അപ്പൊ നീയാണല്ലേ KL 7 1610 Maruti car തട്ടിക്കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ വെച്ച് പീഡിപ്പിച്ചത്?
ഞാൻ ഇന്നുവരെ ആരെയും പീഡിപ്പിച്ചിട്ടില്ല. ഞാൻ ഇന്നുവരെ ഒരു ഉറുമ്പിനെ പോലും പീഡിപ്പിച്ചിട്ടില്ല.
അത് ശരി, അപ്പൊ തക്കം കിട്ടിയാ നീ ഉറുമ്പിനെയും പീഡിപ്പിക്കും അല്ലേടാ?
സാറേ, പീഡിപ്പിച്ചത് അയാളല്ല, പീഡിപ്പിച്ചത് ഇയാളാ.
അത് ശരി, അപ്പൊ നീയാണല്ലേ 14 വയസ്സ് പോലും തികയാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഹൗസിംഗും ബോണറ്റും അടിച്ചു മാറ്റി വിറ്റത്?
ഞാനെങ്ങുമല്ലോ, ഞാനെങ്ങും ഇന്നുവരെ ഒന്നും അടിച്ചു മാറ്റിയിട്ടില്ല സാറേ. ഈ കട്ടെടുക്കുന്നതിനാണ് ഈ മോഷണം എന്ന് പറയുന്നത്.
മിണ്ടിപ്പോവരുത്, ഇടിച്ച് നിന്റെ കൂമ്പുവാട്ടികളെ കണ്ടടാ റാസ്കോൾ. സാറേ, സാറ് പറഞ്ഞു തെറ്റിപ്പോയി. ഇവൻ മോഷണ കേസിലെ പ്രതി, ഇവൻ പീഡന കേസിലെ പ്രതി, ഇവൻ പീഡന കേസിലെ പ്രതി, ഇവൻ മോഷണ കേസിലെ പ്രതി.
ഇവരെ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ചോദ്യം ചെയ്യാൻ പറ്റില്ല. PC, മോഷണ കേസിലെ പ്രതിയെ കൊണ്ടുപോക്കോ, എനിക്ക് പീഡന കേസിലെ പ്രതിയെ മാത്രം മതി.
ഇങ്ങോട്ട് നടക്കടാ റാസ്കൽ, പോയി സെല്ലിക്കടടാ.
ഡാ ഇങ്ങ് വാടാ.
എന്നാ എന്തിനാ?
എടാ ഇങ്ങോട്ട് മാറിയില്ലടാ. എടാ ഇങ്ങോട്ട് മാറി നിൽക്കാൻ.
പതുക്കെ പറ, എനിക്ക് പേടിയാ.
സത്യം പറടാ, നീയല്ലേടാ പീഡന കേസിലെ മാന്യൻ?
എന്നാ
ഇതുവരെ എത്ര പേരെ പീഡിപ്പിച്ചിട്ടുണ്ടാ?
ഞാൻ ആരെയും പീഡിപ്പിച്ചില്ല. ഞാൻ പനിയായിട്ട് ആശുപത്രി കിടക്കായിരുന്നു.
അയ്യോടാ, ആശുപത്രി കിടക്കായിരുന്ന ഒരൊറ്റ ഇടിയടിച്ചെന്ന ആശുപത്രി നിന്ന് വെളിയിറങ്ങത്തില്ല കേട്ടോടാ.
എന്റെ പൊന്നു സാർ, അയ്യോ
സാറേ, ഇവനെ ഒന്നും ഇങ്ങനെ ഇടിച്ചിട്ട് ഒരു കാര്യമില്ല. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി പുറത്തുനിന്ന് നിപ്പുണ്ട്. അവളെ വിളിച്ചാ സത്യം അറിയാം. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി ആരെ ചൂണ്ടിക്കാണിക്കുന്നു അവനെ പ്രതിയാക്കി കേസെടുക്കണമെന്നാ പുതിയ നിയമം.
എങ്കിൽ എത്രയും പെട്ടെന്ന് പീഡനത്തിനിരയായ പെൺകുട്ടിയെ എന്റെ മുമ്പിൽ ഹാജരാക്കണം.
ആ പീഡിപ്പിക്കപ്പെട്ട പെണ്ണ് ഇങ്ങോട്ട് കേറി വാ, അല്ലേ ഇവരെന്നെ ഇടിച്ച് ചുരുട്ടും.
ഇങ്ങോട്ട് മാറിയിക്കടി. എടീ, നിന്നെ ആരാടി പീഡിപ്പിച്ചത്?
സാർ.
ഒന്നും പേടിക്കണ്ട, നീ സത്യം പറഞ്ഞോ, ഞാനല്ലേ കൂടെ ഉള്ളത്. പീഡനത്തിനിരയായി നീ ആരെ ചൂണ്ടിക്കാണിക്കുന്നുവോ അവനാണ് ഈ കേസിലെ യഥാർത്ഥ പ്രതി. അതുകൊണ്ട് നീ ഒന്നും പേടിക്കണ്ട. യഥാർത്ഥ പ്രതി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ചൂണ്ടിക്കാണിക്ക്, ചൂണ്ടിക്കാണിക്കടി.
സാർ, എന്നെ പേടിപ്പിച്ചത്, ആ പീഡിപ്പിച്ചത് ദേ ഇയാളാ.
പേടിപ്പിച്ചതാ?
അത് ശരി, അപ്പൊ യഥാർത്ഥ പ്രതി സാറായിരുന്ന?
ഞാനല്ല, അവനാ.
പിന്നെ അവള് ചൂണ്ടിക്കാണിച്ചത് സാറിനെ അല്ലേ? കക്കാൻ പഠിച്ചാലേ നിക്കാനും പഠിക്കണം, അറിയാവോ?
ഇന്ന് നമ്മുടെ നാട്ടിലെ ഏറ്റവും എളുപ്പമുള്ള പണി എന്താണെന്ന് വെച്ചാൽ ജ്യോത്സ്യം പറച്ചിലാണ്. യാതൊരു റിസ്ക്കും ഇല്ല. ജ്യോത്സ്യൻ്റെ സമയം നല്ലതാണെങ്കിൽ അയാൾ പറയണത് സത്യമാവുകയും പിന്നീട് അയാൾ സ്വാമിയായി സിദ്ധനായി ദൈവം വരെ ആവുന്ന കാലഘട്ടമാണിത്. അങ്ങനെ കള്ളം മാത്രം പറയുന്ന ഒരു ജ്യോത്സ്യൻ ഒരു നാൾ കുടുങ്ങി. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നാണല്ലോ. എന്താണെങ്കിലും നമുക്ക് അത്തരത്തിലൊരു ജ്യോത്സ്യനെ കണ്ടു നോക്കാം.
ഓം അരുടേ മൂടേ ത്രിപുടേ ത്രിപഞ്ചപതനായ സ്വാഹ, ഡുണ്ടുഞ്ചല ഡുണ്ടുഞ്ചല സ്വാഹ, സർവവിഷ്ണു പ്രഭോര കടോൽക്കജ കടോൽക്കജനാനന്ദായ സ്വാഹ. ദൈവമേ, ഇന്നെങ്കിലും നല്ലൊരു കോള് കിട്ടണേ. ലക്ഷണം പറയും, മുഖലക്ഷണം പറയും, മുഖത്ത് നോക്കി ഉള്ള കാര്യങ്ങൾ പറയും, ഇല്ലാത്ത കാര്യങ്ങൾ ഇല്ലെന്ന് തന്നെ മാത്രം പറയും, ജ്യോത്സ്യം പറയും, ഉള്ള കാര്യങ്ങൾ പറയും. അത്തം ചിത്ര ജ്യോതി വിശാ അനന്തരക്കേട്ട മൂലം പൂരാട ഉത്രാടം തിരുവോണം അവിട്ടം ചെതേ പൂരുട്ട ഉത്രട്ട രേവതി അശ്വതി പറഞ്ഞ രോഹിണി കാർത്തിക. കാർത്തിക കഴിഞ്ഞിട്ട് ഏത് നാളാണ്? നമ്മുടെ ആശാനോട് തന്നെ ചോദിക്കാം. 984773. ആശാനെ, ഞാനാ ശിഷ്യൻ ജ്യോത്സ്യം പരമേശ്വരൻ. ആശാൻ അവിട്ടം കഴിഞ്ഞ ഏത് നാളാ? രോഹിണിയാ? രോഹിണി അല്ല ആശാനെ. ആശാനും വലിയ നിശ്ചയില്ലെന്നല്ലേ. വിശാഖ, വിശാഖ അല്ല. ശരി ശരി ആശാനെ, ഓക്കെ, thank you. കടന്നു പറഞ്ഞ എല്ലാവർക്കും വേണ്ടി അവിടെ നിൽക്കൂ, അവിടെ നിൽക്കൂ, പോകരുത്, പോകരുതും.
അയ്യോ, എന്ത്? അയ്യോ, അത്യാവശ്യമായിട്ട് എനിക്ക് പോകണ്ട ചേട്ടാ, ജോലിക്ക് പോകണം. അതുകൊണ്ടാ എനിക്ക് അടുത്ത വണ്ടിക്ക് പോകണ്ടെന്നേ.
ഒരുപാട് ലക്ഷണങ്ങൾ പറയാനുണ്ട്. നിന്റെ മുഖത്ത് ഒരുപാട് കലകൾ കാണുന്നുണ്ട്.
അത് ഇതാ ചിക്കൻ ബോക്സ് വന്നാ.
ചിക്കൻ ബോക്സ് വന്ന കലയല്ല, അല്ലാതെ തന്നെ ഒരുപാട് ഐശ്വര്യമുള്ള മുഖമാണിത്.
ആ, അത് ഐശ്വര്യം ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല.
നല്ല പുരികൻ, നല്ല മൂക്ക്, നല്ല ചുണ്ട്, നല്ല കാത്, ഒരുപാട് ഐശ്വര്യങ്ങളുണ്ട്. നിന്നെയും കാത്ത് ഒരു പെണ്ണ് നിൽപ്പുണ്ട്. നിന്നെയും കാത്തൊരു പെണ്ണ് നിൽപ്പുണ്ട്.
ആ പെണ്ണവിടെ നിൽക്കട്ടെ, അതിനിപ്പോ ഞാൻ എന്ത് വേണം? പെട്ടെ എനിക്ക് 8:30 വണ്ടിക്ക് പോണ്ടാന്ന്.
ഞാൻ പറയുന്നൊക്കെ ഇവിടെയെങ്ങും അല്ല, കോഴിക്കോട് അങ്ങാടിയില് മാറാട് ബീച്ചിന്റെ തൊട്ടപ്പുറത്ത്, കോവളം ബീച്ചിന്റെ തൊട്ടിപ്പുറത്ത് നിന്റെ മുഖത്ത് ആ പെണ്ണ് ഐശ്വര്യമായിട്ട് വിളയാടുകയാണ്.
ആ,
ഒരു 10 രൂപ തരൂ, ലക്ഷണം പറയാം.
അവിടെ ഇരിപ്പുണ്ടോ?
അവിടെ ഇരിപ്പുണ്ട്, 10 രൂപ.
കോഴിക്കോടാ?
കോഴിക്കോട്.
പെണ്ണോ?
ഉറപ്പ്.
എന്നെ നോക്കി ഉറപ്പ്.
നിന്നെ നോക്കി. ആ ഉറപ്പാണ്, ഞാനല്ലേ പറയുന്നത്. ഒരു 10 രൂപ ഇങ്ങോട്ട് തരൂ.
10 രൂപയിലെ ചില്ലറ ആകപ്പാട് 100 രൂപയുള്ളൂ.
എന്റെ പൊന്നു മകനെ, ഞാൻ പറഞ്ഞ നിന്റെ മുഖത്ത് ഒരുപാട് കലക്കൽ എഴുതി വെച്ചിട്ടുണ്ട്.
ചേട്ടാ, എനിക്ക് വണ്ടിക്കാശ് മാത്രമേ ഉള്ളൂ, വണ്ടിക്ക് പോകേണ്ട ആളാണ് ഞാൻ.
നീ വണ്ടിക്ക് പോകേണ്ട ആളല്ല, നീ വണ്ടി കയറി പോകേണ്ട ആളാണ്.
പിന്നെ അത് ശരി.
ആ പറയുന്നത് കേൾക്ക്. നീ ഇങ്ങോട്ട് കൊണ്ടുവാ, കൊണ്ടുവാ.
അല്ല, എവിടെയാണ് കോഴിക്കോട്? എവിടെയാന്ന് പറഞ്ഞ?
കോഴിക്കോട് ഉണ്ടോ? പിന്നെ കോഴിക്കോട് ഒരു അങ്ങാടിയില്ലേ,
ആ, അപ്പൊ ഞാൻ എന്തിനു ചോദിക്കണം? എന്നെ ഉറപ്പാണോ ഉണ്ടാവൂടാ?
ആ അങ്ങാടി ചെന്ന് വെച്ചാൽ മറ്റേ അവിടെ ബസ് സ്റ്റാൻഡ് തൊട്ടപ്പുറത്ത് ലീലയെന്ന് പറയും.
ആ
കോഴിക്കോട് ലീല. അതോട് പറഞ്ഞാൽ മതി, ഞാൻ പറയുന്ന പറഞ്ഞാൽ.
അത് ശരി. അപ്പൊ ഈ രുദ്രാക്ഷ മാലയൊക്കെ ഇട്ട് കാവ് കൊണ്ടൊക്കെ എടുത്ത് മനുഷ്യനെ പറ്റിക്കാൻ നിൽക്കണേ. എന്റെ പൈസ ഇങ്ങെടുത്ത്, പൈസ ഇങ്ങെടുത്ത്.
അല്ല, പൈസ ഒന്നും തരത്തില്ല. നീ പൈസ ഇങ്ങോട്ട് തന്നു പോയ പൈസയാണ്, തരത്തില്ല. നീ തിരിച്ചു പോണം.
എന്താ പൈസ തരാത്ത എന്താ?
ആ പൈസ തരാൻ പക്ഷേ എൻ്റെ പൊന്നു മോനെ, ജീവിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും.
ജീവിക്കാൻ വേണ്ടി താൻ എന്തും ചെയ്യുമല്ലേ? പണി തരാം കേട്ടാ, തനിക്ക് പണി തരാവേ. ഇത് ഞാനാ പറയണം.
കാണിച്ചു തരാം. നിക്കണം മകനെ, അവിടെ നിക്കണം. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. മുഖത്ത് നോക്കി ഒരുപാട് ലക്ഷ്യങ്ങൾ പറയാനുണ്ട്.
എന്താ എന്റെ മോൻ നോക്കിയോ?
ആ ഒരുപാട് ഭാഗ്യദേവത, ഒരു ഭാഗ്യദേവത മുഖത്ത് കിടന്ന് കടാക്ഷിക്കുന്നുണ്ട്.
എന്റെ പൊന്നാശാൻ, എനിക്ക് വീട്ടിൽ പോകാൻ സമയം പോയി വളരെ.
എൻ്റെ പൊന്നു മോനെ, തടിയൊക്കെ കുറക്കണം.
എന്റെയോ?
എന്താ കഴിക്കാറുള്ളത്?
ഞാൻ പൊറോട്ട കഴിക്കാറുണ്ട്, കഞ്ഞി കഴിക്കാറുണ്ട്.
ഇതെല്ലാം നിർത്തണം.
ആ വയസ്സായി.
10-36 വയസ്സായില്ലേ? ഈ 36 വയസ്സിനുള്ളിൽ എൻ്റെ ബോഡിയെങ്കിലും വേണം, ഈ ബോഡിയെങ്കിലും വേണം.
ചേട്ടൻ്റെ പൊടി വേണോ?
ഒന്ന് പറഞ്ഞുതരാം, ഒരു മരുന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു മരുന്നുണ്ട്, 10 രൂപ വരും.
തടി കുറയ്ക്കാൻ മരുന്നുണ്ടോ? അയ്യോ, 10 രൂപ തരാം. ചേട്ടൻ പറ, മരുന്ന് എന്നാന്ന് പറ.
ഐശ്വര്യമായിട്ട് രാവിലെ ഭാഗ്യദേവത ഐശ്വര്യമായിട്ട് 10 രൂപ ഇട്ട് വെച്ചോളൂ. 10 രൂപ ഐശ്വര്യമായിട്ട് വെച്ചോളൂ, സന്തോഷത്തോടി മനസാക്ഷ്യ.
10 രൂപ വേണം. 10 രൂപ തരാം, 10 രൂപ തരാം, 10 രൂപ തരാം.
അപ്പൊ ഞാൻ മരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 രൂപ തരാതിരിക്കുമോ?
10 രൂപ തരാതിരിക്കത്തില്ല, തീർച്ചയായിട്ടും തരാം.
ഉറപ്പാണല്ലോ. അപ്പൊ എഴുതിയെടുത്തോണേ.
ആ
എഴുതിയെടുക്കാൻ വേണ്ട, മനസ്സിൽ കുറിച്ചിട്ട് ടേപ്പിരിപ്പുണ്ട്.
ആ പറഞ്ഞു.
ആ കേട്ടോ.
ആ
അരിപ്പൊടി, അറക്കപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എന്നിവ പാകത്തിനെടുത്ത് അത്തി, ഇത്തി, എമ്പരത്തി, അറുതി, ഇറുതി, ഹൃദയം കൊമ്പ്, തേങ്ങ, വേങ്ങ, മാങ്ങ, കറയാമ്പ്, കറയാമ്പ്, കാതിരപ്പൂ, ചക്കര, തേക്കി, നെല്ലിക്ക, വെണ്ടക്ക, പാവക്ക, കൊച്ചിക്ക, വലിക്ക, മൂത്തക്കിക്ക, ആഫ്രിക്ക കായകളും പറിച്ചെടുത്ത് മലയിഞ്ചി, മഞ്ഞൾ, മാതളം, മഞ്ഞൾപ്പ്, അമ്മക്കൊരു ഉക്കുരു, തഴുതാമ, സൂര്യത്തിൽ.
അത് ശരി. ആശാൻ ഈ ഹസ്തരേഖാശാസ്ത്രത്തിന്റെ പരിപാടിയല്ല, ഈ മരുന്നിന്റെ പരിപാടിയൊക്കെ ഉണ്ടോ?
അല്ല, പഴയ കാര്യം അറിയാൻ ഓർത്തുപോയി.
ഇതെന്നാ ഇങ്ങനെ? അത് ശരി. അല്ല ആശാൻ കൈ നോക്കി പറയുന്നത് വേണ്ടി കൈയുടെ കാര്യമൊന്നും.
കൈ നോക്കി ലക്ഷണം പറയും. 10 രൂപ വെക്കൂ, 10 രൂപ ഐശ്വര്യമായിട്ട് തന്നോളൂ.
10 രൂപ വെക്കണം. 10 രൂപ തരാം. ആശാൻ പറ, കാര്യം പറ, ഞാൻ ചെയ്തു തരാം.
ഭാഗ്യരേഖ, ഭൂമത്തി രേഖ, രേഖ.
ആ അയ്യോ, ഇതെന്താ?
ശംഭു വെച്ചാണ് കളഞ്ഞല്ലേ. നല്ല കൈയാണ്, ആര് കണ്ടാലും നോട്ടായിടുന്ന കൈയാണ്.
ആ ആയിക്കോട്ടെ. എന്നെ നോക്കി ഇരിപ്പുണ്ട്.
ഒരു പെണ്ണ് ഉറപ്പായിട്ട് നോക്കിയിരിക്കുന്നതല്ല, കല്യാണത്തിന് വേണ്ടി കല്യാണം കഴിക്കുന്ന ഒരു പെണ്ണ് കാത്തിരിപ്പുണ്ട്.
ആ എന്നെ ആ ശരി ഉണ്ട്.
ഉറപ്പായിട്ട് ഒരു പെണ്ണ് കാത്തിരിപ്പുണ്ട്. പിന്നെ ഒരു പെണ്ണുണ്ട്. 10 രൂപ തരൂ, 10 രൂപ തരൂ, 10 രൂപ തരൂ.
10 രൂപ തരാം. പെണ്ണിനെ പറ്റി പറയോ? നല്ല സുന്ദരിയാണോ?
സുന്ദരി സുന്ദരി പെണ്ണ്, അടിപൊളി പെണ്ണ്.
ഞാൻ തരാം തരാം, പൈസ എടുക്കട്ടെ, പൈസ എടുക്കട്ടെ.
ഇവിടെ വരെ മുട്ടറ്റ മുടിയുള്ള പെണ്ണ്, മുട്ടറ്റ മുടിയുള്ള പെണ്ണ്, നല്ല കാർക്കൂന്തൽ.
മുട്ടറ്റ മുടിയല്ലോ ഉണ്ടോ? എന്നാ പിന്നെ 10 രൂപ തരാതെ കാര്യം. ആഹാ, 10 രൂപ, 10 രൂപ.
10 രൂപ എടുത്തോളൂ, പെട്ടെന്ന് എടുത്തോളൂ.
ആ 10 രൂപ.
100 മാറ്റി വെച്ചിട്ട് പുറകെ എടുക്കേണ്ടി വരും.
ഉവ്വ ഉവ്വ.
അപ്പൊ പെണ്ണിനെ കാണണല്ലേ?
ആ
കാണിച്ചു തരാവേ. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി, നല്ല സുന്ദരി പെണ്ണ്, സുശീലയാണ്, സുഭദ്രയാണ്, എല്ലാമാണ്. പാട്ട് പാടാൻ പോയി കഴിഞ്ഞത്.
ഇതെന്തോന്നു? ഇതിന് മുടിയൊന്നും ഇല്ലല്ലോ. ഇതിന്റെ മുടിയൊക്കെ എവിടെ പോയി? ഇത് മുട്ടയാണല്ലോ.
അതെ, വേറെ ഒന്നും വിചാരിക്കരുത്.
ആ
ഈ കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഉടുപ്പിലൊഴിച്ചിട്ടുണ്ടല്ലോ, ഉടുപ്പിലൊഴിച്ച് വെച്ച് ഇന്ന് റെഡി ചെയ്ത് SI പിടിച്ചായിരുന്നു.
ആ
അപ്പോൾ മുട്ട അടിച്ചാണ്. ഒരു 5 ആഴ്ച കഴിഞ്ഞാൽ വളർന്നോളൂ.
അതുപോലെ
എനിക്ക് ഈ പെണ്ണിനൊന്നും വേണ്ട, എനിക്ക് പൊടിയില്ലാത്ത പെണ്ണിനൊന്നും വേണ്ട, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
എൻ്റെ പൊന്നു മോനെ, ജീവിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും, എന്തും ചെയ്യും.
ആ, ജീവിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? അപ്പൊ അത് ശരിയല്ല. അപ്പൊ ഞാൻ തന്ന പൈസ അങ്ങ് തിരിച്ചു തരത്തില്ല.
ഇല്ല.
10 രൂപ 10 രൂപയ്ക്ക് നല്ല വിലയുള്ള മനുഷ്യനാണ്. അപ്പൊ ഇയാൾ പൈസ തരത്തില്ല. ജീവിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? കാണിച്ചു തരാം, കാണിച്ചു തരാം, ശരിയാക്കി തരാം. ആഹാ.
പിന്നെ നിക്ക് മോനെ, ഒരുപാട് ലക്ഷങ്ങൾ പറയാനുണ്ട്. മുഖത്ത് നോക്കി ഒരുപാട് ലക്ഷങ്ങൾ പറയാനുണ്ട്. നല്ല മുഖമാണ്, ഐശ്വര്യമുള്ള മുഖമാണ്, ആ നല്ല മീശയാണ്, നല്ല മൂക്കാണ്.
ഈ മുഖം, ആഹാ, ആ,
ഭാഗ്യദേവത കടാക്ഷിച്ചിട്ടുണ്ട്.
എൻ്റെ മുഖത്തോ കടാക്ഷിച്ചിട്ടുണ്ട്.
മുഖത്ത് ഭാഗ്യദേവത കടാക്ഷിച്ചിട്ടുണ്ട്. ഒരു ലോട്ടറി എടുക്കണം, ഒരു ലോട്ടറി എടുക്കണം.
ആര്? ഞാൻ ലോട്ടറി എടുക്കണോ? ഞാൻ ലോട്ടറി എടുക്കത്തില്ല.
ഒരു ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ 50 ലക്ഷം രൂപ അടിക്കും.
ഹാ, 50 ലക്ഷം രൂപ
ഉറപ്പായിട്ട് പറയാണ്, 50 ലക്ഷം രൂപ അടിക്കും, ഉറപ്പായിട്ട് അടിച്ചിരിക്കും.
എനിക്കടിക്കുവോ? ഓക്കെ, ഞാൻ എടുക്കാം, എടുക്കാം.
ആ എടുക്കാം.
ഓക്കെ. ആ ആ 50 ലക്ഷം അടിച്ചു കഴിഞ്ഞാൽ 5 ലക്ഷം കിട്ടുള്ളൂ, ബാക്കി 45 ലക്ഷം എവിടെ പോകും?
50 ലക്ഷം അടിച്ചു കഴിഞ്ഞാൽ 5 ലക്ഷം രൂപയെ കിട്ടുള്ളൂ. അത് സർക്കാർ ടാക്സ് ആയിട്ട് എടുക്കും.
അത് ശരി. ഈ 50 ലക്ഷത്തിന് കൂടെ വേറെ മാരുതിക്കാറുണ്ടല്ലോ, ഈ മാരുതിക്കാർ കിട്ടുമോ അടിച്ചാൽ?
ഉണ്ടല്ലോ, മാരുതിക്കാർ കിട്ടത്തില്ല, മാരുതിക്കാരുടെ 4 വീല് മാത്രം കിട്ടും.
ആ, അപ്പൊ അതിന് ചേസും പൊടി എന്നാ ചെയ്യും?
അത് നമ്മുടെ സർക്കാർ ടാക്സ് ആയിട്ട് എടുക്കും.
അത് ശരി. അപ്പൊ അതും അവർ ടാക്സ് ആയിട്ട് എടുക്കും.
എന്നാൽ 5 ലക്ഷം രൂപ കിട്ടുമല്ലോ, ഉറപ്പാണല്ലോ.
ഓ, അത് മതി, മതി. ഇത് അതെങ്കിലും കിട്ടിയാൽ മതി എനിക്ക്.
കൈ കാണട്ടെ, കൈയൊന്ന് നോക്കട്ടെ.
കൈ നോക്കാൻ.
കൈ നോക്കി ഭാഗ്യരേഖ വെച്ച് നോക്കുമ്പോൾ
അല്ല, ഇത് ജ്യോത്സ്യർ എൻ്റെ കൈ നോക്ക്, ജ്യോത്സ്യരുടെ കൈ നോക്കുന്നത് എന്തിനാ?
ആ കയ്യെ രേഖയില്ലല്ലോ, പിന്നെ എങ്ങനെ നോക്കണേ? എൻ്റെ കയ്യിലല്ലേ രേഖയുള്ളൂ, രേഖയുള്ള കൈ വെച്ച് നോക്കട്ടെ.
ഓ, അത് ശരി ശരി,
ആ കുഴപ്പമില്ല കേട്ടോ. വയറ്റിക്കാല് മുക്കാല് വയറ്റെട്ട് 60 വയറ്റെട്ട് 74 ഗരുഡം വയറ്റി അരടേ മൂടേ ത്രിപടേ ത്രിപഞ്ചപതനായ സോഹ. നല്ല ഐശ്വര്യമുള്ള കൈ, ഭാഗ്യമുള്ള കൈ.
അത് ശരി.
10 രൂപ ലോട്ടറി എടുത്തോളൂ, 5 ലക്ഷം രൂപ ഉറപ്പ്.
ആഹാ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ജ്യോത്സ്യന് ഭാവി ഭൂതം വർത്തമാനമൊക്കെ പറയുന്നല്ലേ പറഞ്ഞത്? പക്ഷെ ഇവിടെ വർത്തമാനം മാത്രമേ കാണുന്നുള്ളല്ലോ.
അല്ല, ഞാൻ സാധാരണ വർത്തമാനം മാത്രമേ പറയാറുള്ളൂ, അതുകൊണ്ട്
അതുകൊണ്ടാണ് അങ്ങനെ എഴുതി വെച്ചത്. അപ്പം 10 രൂപ ലോട്ടറി. അയ്യോ, നമ്മുടെ ലോട്ടറിക്കാരനെ കണ്ടില്ല. എന്നാ അതിന് 45 50 ലക്ഷം അടിക്കാം. 5.
ലോട്ടറിക്ക് വേറെ എങ്ങും പോകണ്ട, ലോട്ടറി ഇവിടെ തന്നെയുണ്ട്.
ആ, എവിടെ
മകന്റെ തൊട്ട് മുന്നിൽ തന്നെ ലോട്ടറി ഉണ്ട്.
എവിടെ? ഞാൻ കണ്ടില്ലല്ലോ.
ലോട്ടറി ഞാൻ തരാം, ലോട്ടറി ഇവിടെ ഉണ്ട്.
ആഹാ, ഇതാണോ? ഓക്കെ, എടുത്തിരിക്കുന്നു. അപ്പൊ ഈ പരിപാടി ഉണ്ടല്ലേ?
എന്റെ പൊന്നു മോനെ, ജീവിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും.
ആ, ചെയ്യുവല്ലേ? ആഹാ.
അപ്പൊ 10 രൂപ കിട്ടി. ദൈവമേ, ചിങ്ങം കന്യ തുലാം വൃശ്ചികം ധനുവം മകരം കുംഭം മീനം മേട ഇടവം ജനുവരി ഫെബ്രുവരി 1 2 കായ്ക്ക കായ്ക്ക ഞാൻ ചായച്ച ചായച്ച ഞാൻ ടായിട്ടാടായിട്ടാണ് അതായിട്ടാ. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാൽ ആരെ പിടിക്കും? അടുത്ത ആൾ വരുന്നുണ്ട്. ഓ, വരണം മകനെ, വരണം, കടന്ന് വരണം മകനെ, അരച്ചു നിൽക്കാതെ നാണിച്ചു നിൽക്കാതെ ചങ്കിച്ചൊക്കെ കടന്നു വരണം മനുഷ്യൻ. വരൂ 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 വരൂ. നല്ല മുഖമാണ്, ഐശ്വര്യമുള്ള മുഖമാണ്.
എൻ്റെ
കല്യാണം കഴിച്ചതാണല്ലേ?
ഞാനോ? ഇല്ല, എനിക്കതിനുള്ള ആമ്പിയറില്ല ചേട്ടാ.
4 കുട്ടികൾ? ഇല്ല, ഇല്ലെന്ന് എനിക്കറിയാം. എനിക്ക് തന്നെ ഒരു ഊഹം ഞാൻ പറഞ്ഞാണ്. കല്യാണം കഴിക്കാൻ സാധ്യതയുണ്ട്, 4 കുട്ടികൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്.
ആ,
വീട് ആലപ്പുഴ ജില്ലയിൽ അല്ല, എറണാകുളം ജില്ലയിൽ ആണെന്ന് എനിക്കറിയാം.
എൻ്റെ വീട് എറണാകുളത്താണ്. അതെ,
എറണാകുളം ജില്ലയിൽ മട്ടാഞ്ചേരി, കാക്കനാട് 7 രൂപ 50 പൈസ പോയിന്റ്.
അല്ല കാക്കനാട്.
മട്ടാഞ്ചേരി കാക്കനാട് വലിയ കിലോമീറ്റർ വ്യത്യാസങ്ങളൊന്നുമില്ല.
ഇല്ലില്ല.
എന്നാലും ഉള്ള കാര്യങ്ങൾ സത്യമല്ലേ? ഉള്ള കാര്യങ്ങൾ ഉള്ളതായിട്ട് പറയും, ഇല്ലാത്ത കാര്യങ്ങൾ ഇല്ലാത്തതായിട്ട് തന്നെ പറയും. മകനെ, ഒരു ഭാഗ്യമുഖത്ത് കാണുന്ന ഒരു യാത്ര പറഞ്ഞിട്ടുണ്ടല്ലോ.
എൻ്റെ മുഖത്തോ?
ആ, ഒരു യാത്ര, ഗൾഫ് യാത്ര.
യാത്ര എങ്ങോട്ട്? ഗൾഫ് യാത്ര?
ഗൾഫ് യാത്ര.
എനിക്കാ?
ആ, സത്യം ഉറപ്പായിട്ടും പറയുകയാണ്.
സത്യമാണോ പറയണ?
കൈയൊന്ന് കാണട്ടെ. നല്ല കൈയാണ്, ഐശ്വര്യമുള്ള കൈയാണ്. ജപ്പാനിലേക്കൊരു യാത്രയുണ്ട്, ശ്രീലങ്കയിൽ 5 ദിവസമുണ്ട്, ഇല്ലെങ്കിൽ ഒരു ഭാരത പര്യടനം കിടക്കുകയാണ്.
ആ,
ഏതാ വേണ്ടത്?
എനിക്ക് ജപ്പാനിൽ പോയാൽ മതി.
മതി.
ആ,
പേഴ്സ് ഇരിപ്പുണ്ടല്ലോ പോക്കറ്റിൽ. ഒരു കറുത്ത പേഴ്സ് പോക്കറ്റിൽ കാണണമല്ലോ.
ഉണ്ട്. അതെങ്ങനെ മനസ്സിലായി?
നമുക്കറിയാം, കൈറിയാക്കി നോക്കി അറിയാൻ പറ്റുമല്ലോ.
ആണല്ലേ?
എടുക്കൂ, പേഴ്സ് എടുക്കൂ, പേഴ്സ് എടുക്കൂ.
പേഴ്സ് എടുത്തു.
അതിൻ്റെ അകത്തൊരു 300 രൂപ ഇരിപ്പുണ്ടല്ലോ, ഇരിപ്പുണ്ടല്ലോ.
300 രൂപ? ആ ഉണ്ട്. അതെങ്ങനെ മനസ്സിലായി?
ആ, മനസ്സിലായി. ഇനി കാര്യങ്ങൾ പറയാം.
ആ
ദേ എൻ്റെ കയ്യിൽ ഇത്രയും കുറി ഇരിപ്പുണ്ട്. ഈ കുറി പൈസ തന്നെടുത്തു കഴിഞ്ഞാൽ ജപ്പാനിലെ കുറിയാത്ര, ശ്രീലങ്കയിൽ 5 ദിവസം, ഭാരത പര്യടനം, ഇതെവിടെ വേണമെങ്കിലും പോകാം.
ആ ആ ആ, അത് ശരി.
ഒരു 100 രൂപ എടുക്കൂ, ഐശ്വര്യമായിട്ട് 100 എടുത്തോളൂ, ഐശ്വര്യമായിട്ട് എടുത്തോളൂ.
100 എണ്ണോ?
ജപ്പാനിലേക്ക് ഒരു യാത്ര, ശ്രീലങ്കയിൽ 5 ദിവസം, ഭാരത പര്യടനം. അറച്ചു നിൽക്കാതെ, നാണിച്ചു നിൽക്കാതെ, ശങ്കിച്ചു നിൽക്കാതെ എല്ലാവർക്കും വരാം, പങ്കെടുക്കാം.
അപ്പോൾ
ഈ ഒരു കുറിക്ക് 100 രൂപ മാത്രം മാത്രം കൊണ്ടുവരൂ.
ഒരു കുറിക്ക് 100 രൂപയാണോ?
ഉണ്ടോ ഭാരത പര്യടനം?
അല്ല, ഇത് ഭാരത പര്യടനമൊക്കെ ഉറപ്പാണോ?
ഓക്കെ, കൊണ്ടുവരൂ, കൊണ്ടുവരൂ.
എന്നാ 100 രൂപ ഞാനും ഇട്ട് ഇട്.
ശ്രീലങ്കയിൽ 5 ദിവസം ഭാരത പര്യടനം. അപ്പൊ നമുക്ക് തുടങ്ങാം, അപ്പൊ നമുക്ക് തുടങ്ങാം.
ആ, അടിച്ചത് ജപ്പാനിൽ പോ.
പോകാവേ.
ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ.
ആണോ?
ആ, പിടിക്കൂ, പിടിക്ക്, പിടിക്ക്. നോക്കിയേ, ഒന്നാർക്കാ കിട്ടിയിരിക്കുന്നത്?
ജപ്പാനിലേക്കൊരു യാത്ര, എനിക്ക് ഫസ്റ്റ് പ്രൈസ്.
ഫസ്റ്റ് പ്രൈസ് നിനക്ക്.
എനിക്ക് ഞാൻ എൻ്റെ പെണ്ണുമ്പിള്ളായിട്ട് ഒരാഴ്ച അവിടെ ആയിരുന്നു.
സെക്കൻഡ് പ്രൈസ് ആർക്കാണ്?
ശ്രീലങ്കയിൽ 5 ദിവസം.
5 ദിവസം നിനക്ക്.
എനിക്ക് തേർഡ് പ്രൈസ് ആണ്, എന്നാലും കുഴപ്പമില്ല, ഞാൻ സഹിച്ച്.
സഹിച്ച് ഭാരത പര്യടനം അല്ലേ?
ആ ആ, ഭാരത പര്യടനം.
എന്നാലും കുറച്ച് സ്ഥലത്തൊക്കെ പോയാ.
മോളി
വരൂ, നിനക്ക് ജപ്പാനിലേക്ക് ഒരു യാത്ര, ഒന്നാം സമ്മാനം പിടിക്കൂ.
അതെ അതെ അതെ.
നിനക്ക് ശ്രീലങ്കയിൽ 5 ദിവസം, ആ പിടിക്കൂ.
5 ദിവസം 5 ദിവസം.
എനിക്ക് ഭാരത പര്യടനം,
നിനക്ക്
ഇത് പാസ്സായി.
ഭാരത പര്യടനം.
ഭാരത പര്യടനം പിടിച്ചോളൂ, ഐശ്വര്യമായിട്ട് പിടിച്ചോളൂ.
ഇതൊരു പുസ്തകമാണല്ലോ.
ആ,
ആ, അതാ പറഞ്ഞത്, നമ്മൾ വീട്ടിൽ പോയി വായിച്ച് പഠിക്കേണ്ട പുസ്തകങ്ങളാണ്.
അപ്പൊ ഞങ്ങളോട് മേടിച്ച 100 രൂപ എന്തേ?
അതെ, ജീവിക്കാൻ വേണ്ടിയേ ഞാൻ എന്തും ചെയ്യും.
അത് ശരി, പുതിയ തന്ത്രമായിട്ട് ഇറങ്ങിയിരിക്കാണ്. തന്ത്രിയല്ലേ? ഇടിക്കടാ ഇങ്ങനെ.
എന്നെ എന്തിനാ എല്ലാരും കൂടി ഇടിച്ചത്?
തൻ്റെയൊക്കെ മുന്നിൽ ജീവിക്കണമെങ്കിലേ ഞങ്ങൾ എന്തും ചെയ്യും.